എവിടെ എങ്ങനെ ആയിട്ടാണ്?
ഈ ഭാഗം ഇതന്നെ.
ആ.
ഈ കറക്റ്റ് ഇവിടെ ഇങ്ങനെ നിൽക്കും.
ആ.
ഇവിടെ ഇങ്ങനെ കാൽഭാഗം, ഇതിന്റെ തല അതിലങ്ങോട്ടും.
ആ. ആ.
അപ്പൊ ഈ ഭാഗം അതിന്റെ ഈ തല ഇതിന്റെ ഭാഗം അവിടെ ഇങ്ങനെ മറിഞ്ഞിട്ടാ കിടന്നില്ല, കുറച്ച് ഭാഗം മറിഞ്ഞിട്ടാ കണ്ടത്.
ഡ്രസ്സൊന്നുമില്ല, ഡ്രസ്സൊന്നുമില്ല. കിടക്കണ്ട്.
അപ്പൊ പെട്ടെന്ന് ശ്രദ്ധിക്കൂല.
ആ ആ ആ.
അപ്പൊ അങ്ങനെ അവിടെ നിങ്ങൾ നോക്കുമ്പോഴാണ് ഈ പെങ്ങളോട് കാട്ടി കൊടുത്തപ്പോഴാണ് പെങ്ങളാണ് കുട്ടി തന്നെയാണ് പറഞ്ഞത്.
കുട്ടി തന്നെയാണെന്ന് പറഞ്ഞത്. ആ ആ. പിന്നെ വലിച്ചു വരുന്നില്ല ധാരണ നിങ്ങൾക്ക് ഉണ്ടല്ലോ അല്ലേ?
ആ ഒലിച്ചു വരുന്ന പറഞ്ഞാൽ ഇങ്ങനെ രാത്രിക്ക് തന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഒരു 9 18 കുറ്റിയായിട്ട് ഞങ്ങൾ എണ്ണി ഗ്യാസും കുറ്റി.
ആ.
അപ്പൊ തന്നെ നമ്മൾ ഉറപ്പിച്ച് ഒരു 9 പേരെ എന്ത് ടോർച്ചടിച്ച് കണ്ടു രാത്രിയിൽ.
ഗ്യാസ് കുറ്റി ഈ പുഴയിലൂടെ ഒലിച്ചു പോകണം, ടോർച്ച് അടിച്ച് കാണുകയാണ്.
അപ്പൊ തന്നെ നമ്മൾ ഉറപ്പിച്ചിരിക്കണം എന്തായാലും ഒരു 9 വരകളും ഏകദേശം രണ്ട് വീട് രണ്ട് കുറ്റി വെച്ചുകൊണ്ട് ഒരു വീട്ടിലുണ്ടെങ്കിൽ 9 വരെ തകർന്നാ അറിയാലോ.
ആ ആ ആ ആ ആ ആ. അതെ അതെ, അയൽവാസിയാണ് നമ്മളെ കൂടെ ഉള്ളത്. ഈ പോത്തുകല്ലിലാണുള്ളത്. നമ്മളെ ഫസ്റ്റ്, അതായത് urulpottal നടന്നതിന് ശേഷം എൻ്റെ ബാക്കിലായിട്ടുള്ള ഈ ഒരു മരത്തിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ ഫിറോസ് ഖാൻ എന്ന് പറഞ്ഞ ആൾ, ഈ ഒരു അയൽവാസി തൊട്ടടുത്തന്നായിട്ടുള്ള വീടുണ്ട്. അവർ ഈ ബോഡി കാണുന്നത് ഈ ഒരു കുട്ടിയുടെ ഏകദേശം 4-5 വയസ്സില്ലേ പ്രായം ഒരു ആൺകുട്ടിയുടെ ബോഡി കിട്ടുന്നത് നിങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. ഇന്ന് നല്ല വെയിലാണ്, പുഴയിൽ വെള്ളം ഇറങ്ങിയ വീഡിയോ. പോത്തുകല്ലിൽ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ മാറിയിട്ട് ഇരുട്ടുകുത്തി എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ആളുകൾ ക്രോസ് ചെയ്തിട്ട് തൊട്ട് മേലെ കുമ്പളപ്പാറ, അതായത് ഇവിടുന്ന് ഏകദേശം 9 കിലോമീറ്റർ അപ്പുറത്താണ് ഒരു ബോഡി ഉണ്ടെന്ന് പറഞ്ഞ് അവരെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 4 മണി സമയത്തോടായി. ഈ ഒരു സമയത്ത് ഏകദേശം ഒരു 6-7 ശരീരഭാഗങ്ങൾ ഏകദേശം കിട്ടി, അത് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ബാക്കി ഇനി അവിടെ ബോഡികൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണ് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ അവർ സംഘടനാ പ്രവർത്തകർ, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, റെസ്ക്യൂ ടീം എല്ലാവരും ഈ ഒരു ഭാഗത്തായിട്ട് ആളുകൾ ഈ ഒരു കയറ് കെട്ടിയിട്ട് ഈ പുഴ അക്കരെ കിടക്കുന്ന ദൃശ്യങ്ങളാണ്. ഞാൻ പറയാ, എല്ലാവരും ഈ ഒരു രംഗത്ത് ഇന്നത്തെ ഈ ഒരു 6-ാം ദിവസവും ഈ നമ്മളെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം സൂചിപ്പാറ ഭാഗത്തുനിന്ന് ഏകദേശം 30 കിലോമീറ്ററോളം ഈ ഒരു നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്തേക്ക് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കാരണം ഇവിടുന്ന് ഏകദേശം 13 കിലോമീറ്ററോളം നടന്നിട്ടാണ് സൂചിപ്പാറയിലേക്ക് എത്തേണ്ടത്. റോഡ് മാർഗമല്ല, നടന്നു പോയിട്ടാണ് ആളുകൾ പിന്നെ ബോഡികൾ ശേഖരിക്കുന്ന, ബോഡികൾ എടുത്തു കൊണ്ടുവരുന്നത്. ചെറിയ ഭാഗങ്ങളാണ് ചിലത് കിട്ടുന്നത്. ഇന്നൊരു ബോഡി, ഞാൻ പറഞ്ഞല്ലോ ഒരു ബോഡി അവിടെ ഉണ്ടെന്ന് പറയുന്നത്, അതെടുക്കാനുള്ള ശ്രമത്തിലാണ് ഒരുപാട് ആളുകൾ. എല്ലാവരും ഫയർഫോഴ്സും ഞാൻ പറഞ്ഞു എല്ലാവരും ടീമും ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. കഴിയുന്നതും എല്ലാവരെയും ശരീരഭാഗങ്ങളാണെങ്കിലും കൂടിയിട്ട് അവരെ കുടുംബങ്ങൾക്ക് എത്തിക്കാൻ, ആരാന്ന് DNA test മുഖേനയൊക്കെ അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കാനുള്ള എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഈ ഒരു ദൗത്യം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പുഴ ക്രോസ് ചെയ്ത് വന്നതാണല്ലേ?
അതെ, രണ്ട് കോളനീൻ്റെ അപ്പുറത്ത്
ആ, എവിടെ അറ്റം പോയി? ഇപ്പോൾ അവിടെ ഒരു ബോഡി ഉണ്ട് എന്ന് പറയണ്.
ഉണ്ട് അപ്പോൾ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, വന്നുകൊണ്ടിരിക്കുന്നത്.
എത്തിയിട്ടില്ല. ആ, ഇന്ന് കിട്ടിയൊക്കെ ശരീരഭാഗങ്ങളാണല്ലേ?
അതെ അതെ അതെ.
ആ, നിങ്ങളേത്?
ഞാൻ മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് പാപ്പിനിപ്പാറ അറിയാം, പൂക്കോട്ടൂരാണ്.
പാപ്പിനിപ്പാറ, പൂക്കോട്ടൂർ അടുത്ത. ആ, ഓക്കെ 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 ഓക്കെ. നടന്നിട്ട് തന്നെയാണോ അങ്ങോട്ട് പോയത്?
നടന്ന് നടന്ന് റോഡൊന്നുമില്ല.
ആ, വേറെ റോഡ് മാർഗ്ഗമൊന്നുമില്ലല്ലോ അല്ലേ?
റോഡ് മാർഗമൊന്നുമില്ല, കാട് കയറിയിട്ടും പുഴ കയറിയും.
ആ, എപ്പോൾ ഇറങ്ങിയ രാവിലെ?
മുമ്പ് പോയോല് ഞങ്ങളൊരു 7:30 രാവിലെ ഒരു
രാവിലെ. ആ ആ ആ. ഭക്ഷണം കഴിച്ചപ്പോൾ?
ഭക്ഷണം വരും,
ഭക്ഷണം കഴിച്ചു.
ആ ആ ആ,
ഭക്ഷണം കൊണ്ട് പോയി. പിന്നെ വരുമ്പോൾ ഇവിടെയും ഭക്ഷണം ഉണ്ടായിരുന്നു.
അതെ അല്ലേ?
ആ, ഒരു
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു
ഇപ്പം എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് ശേഖരിച്ചിട്ട് വരികയാണ് അല്ലേ?
അതെ
ശരി ശരി.
ഇപ്പോൾ നമ്മളൊരു എന്തോ തൊലിയുടെ ഭാഗം എന്തോ എന്ന് പറഞ്ഞു, DNA ടെസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ആ, അതല്ലേ കിട്ടി. ആ, അതെ.
Okay okay.
അവിടെ ഉള്ളില് അങ്ങനെ മരങ്ങൾ അടിഞ്ഞുകൂടിയുണ്ട്, പിന്നെ പല വീടിന്റെ അവശിഷ്ടങ്ങളുണ്ട്.
ആ, അവശിഷ്ടങ്ങൾ, വീടിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ ഞാനിപ്പോൾ കണ്ട്. ഫസ്റ്റ് കുട്ടിയെ കിട്ടുന്ന സ്ഥലത്ത് അവിടെ കണ്ട് വാതിലൊക്കെ കുറ്റിയിട്ട
ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
വീട്ടിലെ
ആ,
രീതിയിലുള്ളൊക്കെ ഉള്ളതൊക്കെയാണ്.
വാതില്, കട്ടില്, ആ അതുപോലത്തെ സാധനങ്ങളാണ് അധികം ഇവിടെ കിടക്കുന്നത്.
ആ ആ ആ, അതിവിടെ കിടക്കണല്ലേ?
കുട്ടികളെ ചെരുപ്പ് പോലെ.
ആ ആ, ഏകദേശം 13 കിലോമീറ്റർ ഉണ്ട് തോന്നുന്നു ഇവിടുന്ന് മേലെ.
ഞങ്ങളെത്തിയത്
ഒരു 13-15 കിലോമീറ്ററോളം
15
15 കിലോമീറ്റർ.
എത്തിയിട്ടുള്ളൂ.
ഇനിയും അതിന്റെ അപ്പുറത്തേക്ക് സൂചിപ്പാറയൊക്കെ ഉണ്ട്, ഒരു 5-6 കിലോമീറ്റർ.
സൂചിപ്പാറയിലേക്ക് എത്താനല്ലേ? ആ ആ ആ,
കാരണം അവിടെ ഒരു ഈ പോയതിന്റെ അപ്പുറത്തേക്ക് പിന്നെ ഒരു ചെറിയൊരു ടേണിംഗ് ഉണ്ട്.
ടാനിങ്.
അതെ, സൂചിപ്പാറയിൽ നിന്ന് വരുന്ന ശരിക്കും chaliyar ഒരു പോഷക നദിയാണിത് അല്ലേ?
ആ ടേണിങ്ങിൽ ഒരു മരം.
ആ അതെ.
ആ, അതെ.
ആ. നമുക്ക് ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്തൊരു ദുരന്തമാണ് നമുക്ക് മുന്നിൽ സംഭവിച്ചിട്ടുള്ളത്, wayanad ഈ ഒരു ചൂരൽമലയിൽ സംഭവിച്ചിട്ടുള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇത്രത്തോളം മരണസംഖ്യയുള്ളൊരു അപകടം കേരളത്തിൽ ഇതുവരെ പ്രകൃതി ദുരന്തത്തിലുണ്ടായിട്ടില്ല. ഒരുപാട് അപകടങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുപോലെ അതിലേറെ മറ്റൊരു സങ്കടം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഗതി, മനസാക്ഷിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്, ഇന്ന് മറവ് ചെയ്ത പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ പറ്റാതെ ബന്ധുക്കൾ പോലും പിന്നെ കൊണ്ടുപോകാനില്ലാത്ത മൃതദേഹങ്ങൾ, ശരീരഭാഗങ്ങളൊക്കെ അതായത് എല്ലാ മതത്തിൻ്റെയും പിന്നെ സംസ്കാര ചടങ്ങുകളോട് കൂടിയിട്ടാണ്, പ്രാർത്ഥനകളോട് കൂടിയിട്ടാണ് മറവ് ചെയ്തിട്ടുള്ളത്. അതൊരു ദയനീയമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. കാരണം പലതും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അതുപോലെ തന്നെ ബന്ധുക്കളെ ഏറ്റെടുക്കാൻ ഇല്ലാത്ത രീതിയിലായിരുന്നു. ഇതുപോലെ തന്നെ ഇപ്പോഴും ഈ ഒരു സ്ഥലത്ത് തെരച്ചിൽ നടത്തുമ്പോൾ ഈ ഒരു പോത്തുകല്ലിൻ്റെ മുകളിലായിട്ട് ഇരുട്ടുമുക്കിൽ നടക്കുന്ന ഈ തെരച്ചിലിൽ കിട്ടുന്ന ശരീരഭാഗങ്ങളും ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ആംബുലൻസ് വഴി. 7ഓളം ശരീരഭാഗങ്ങൾ ഇപ്പോൾ ഇന്ന് കിട്ടി. ഇനി ബാക്കിയുള്ള ബോഡികൾ ആ ഒരു ഭാഗത്തായിട്ട്, അതായത് സൂചിപ്പാറയിൽ നിന്ന് വെള്ളം ചാടിയിട്ട് ഈ ഒരു chaliyar ഇൻ്റെ ഈ പോഷക നദിയിലേക്ക് ചാടുന്ന ഭാഗത്തായിട്ടൊക്കെ കണ്ടു കിട്ടുന്നുണ്ട്. അതെല്ലാം ശേഖരിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ച് പിന്നെ ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന DNA test മുഖേനയൊക്കെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അതുപോലെ തന്നെ ഈ ഒരുപാട് വീടിൻ്റെ അവശിഷ്ടങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ അടിഞ്ഞു വന്നിട്ടുണ്ട്. കട്ടിലുകളും അതുപോലെ തന്നെ ജനവാതിലുകൾ, അതുപോലെ തന്നെ കുട്ടികളുടെ ചെരുപ്പുകളും മറ്റുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. വളരെ സങ്കടകരവും ദയനീയവുമാണ്. എല്ലാം നിങ്ങൾ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പിന്നെ ന്യൂസ് ചാനലുകൾ വഴി കാണുന്നുണ്ട്. ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് ഉള്ള വീഡിയോ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരായിട്ടുള്ള നല്ലവരായിട്ടുള്ള ആളുകളെ കാണിക്കുന്നത്. പ്രാർത്ഥിക്കാം, നമ്മൾ ഒരുമിച്ച് മുന്നേറും.